Dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ഉറക്കമൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കുന്നു. എല്ലാവരും നല്ല ഫുൾ പവറിൽ ഇവിടെ വർക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത് സമയം നമുക്കില്ല, നിങ്ങൾക്കും എല്ലാവരും തിരക്കാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ വന്നിങ്ങനെ ചുമ്മാ വർത്താനം പറഞ്ഞ് വലിച്ചു നീട്ടണ്ട കാര്യമില്ലല്ലോ അല്ലേ. അപ്പം ആദ്യം പറയാനുള്ളത്, നമ്മൾ ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റോക്ക് തീരാൻ പോവുകയാണ്, ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് കഴിഞ്ഞു കേട്ടോ. ഇന്ന് രാവിലെ അത് മാർക്കറ്റിലേക്ക് പോയി. ഇനി എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പീസോ എങ്ങാനും അവിടെ ഇവിടെയും നമ്മുടെ ശ്രദ്ധയിൽ പെടാണ്ട് എങ്ങാനും കിടന്നിട്ടുണ്ടെങ്കിൽ അതേ ഉള്ളൂ. ബാക്കിയെല്ലാം തന്നെ നമുക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഒന്ന് അറിയിക്കണം. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഷോർട്ട് വീഡിയോയുടെ താഴെ നമുക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല, അവർ ചീറ്റ് ചെയ്തത് വേറൊരു ഓൺലൈൻ സ്ഥാപനമായിട്ട് കമ്പയർ ചെയ്തിട്ടൊക്കെയാണ് അവർ അതിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് സാധാരണ എനിക്കിങ്ങനെ യൂട്യൂബ് നമുക്കിപ്പോൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാനൊരു ടൈം കിട്ടാറില്ല. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുന്ന പോലെ ആയിരിക്കും നോക്കാറുള്ളത്. അപ്പോൾ ഇന്നലെ എപ്പോഴോ എടുത്ത് നോക്കിയപ്പോഴാണ് ഞാൻ ഈ കമൻറ്റ് കാണാൻ ഇടയായത്. ഞാൻ അപ്പം തന്നെ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, കോൺടാക്റ്റ് ചെയ്യൂ, നമ്മൾ ആരെയും അങ്ങനെ മനഃപൂർവ്വം ആരെയും ചീറ്റ് ചെയ്യത്തില്ല. പിന്നെ പറഞ്ഞ പോലെ അത് നമ്മുടെ സ്വന്തം നാട്ടുകാരും കൂടെയാണ്. അപ്പോൾ അവരെ അതുകൊണ്ടാണ് അവരെ ചീറ്റ് ചെയ്തത്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് നമ്മൾ അവർക്ക് പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കാത്തത് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ മെസ്സേജാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അത് കണ്ടപ്പം ഒരു വിഷമം വന്നു. ഞാനത് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോഴേക്കും ഐറ്റം ഡിസ്പാച്ച് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആളുടെ ആൾക്ക് ഞാൻ ട്രാക്ക് ID ഇട്ട് കൊടുത്തു. ഞാനത് യൂട്യൂബിൽ ഞാനൊരു കമൻ്റായിട്ടൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഒരു സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അത് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അവിടെ വന്ന് നമുക്ക് ഡയറക്റ്റ് മെസ്സേജസ് വരുമ്പോൾ അതിനുള്ള റിപ്ലൈ കറക്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് അല്ലേ. നമുക്കൊരു വാട്സാപ്പിൽ വരുന്ന മെസ്സേജ് പോലെയല്ല പബ്ലിക്കായിട്ട് നമുക്ക് യൂട്യൂബിൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് ചെയ്യുമ്പോൾ അതെല്ലാവരും കാണുന്നതാണ്. അപ്പോൾ അതിന് പ്രോപ്പറായിട്ടൊരു കമൻറ്റ് റിപ്ലൈയും കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ റെസ്പോൺസിബിലിറ്റിയിൽ പെടുന്നതാണ്. ഞാനതിൽ ആ പുള്ളിക്കാരിയുടെ കമൻറ്റിൻ്റെ താഴെ ഞാനതിൻ്റെ മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെ ആർക്കും തന്നെ ഞാൻ കൊടുത്തിട്ടില്ല. കാരണം നമുക്ക് എതിരെ ഒരു ആരോപണം വരുന്ന സമയത്താണല്ലോ നമുക്ക് അവർക്കാണല്ലോ റിപ്ലൈ കൊടുക്കേണ്ടത്. കാരണം ഒത്തിരി പേരിത് കാണുന്നുണ്ട്. ഏതാണ്ട് ഒരു 5000-ന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കാണുന്നതാണ്. അപ്പോൾ നമ്മുടെ നേരെ ഒരു അലിഗേഷൻ വരുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റി വരുത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ അങ്ങനെ ആൾക്ക് അപ്പോൾ തന്നെ കോണ്ടാക്ട് ചെയ്ത് ട്രാക്ക് ID ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ട്രാക്ക് ID ഇട്ടിട്ടുണ്ടെന്നുള്ള യൂട്യൂബിൽ ഞാൻ കമൻറ്റ് സെക്ഷനിൽ മെസ്സേജും അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ പുറകെ പോയില്ല, കാരണം നമുക്ക് വെറുതെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കാൻ. പിന്നെയും പുള്ളിക്കാരി എന്തോ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, 2 ദിവസം കൊണ്ട് ആദ്യം കിട്ടുമായിരുന്നു, പിന്നെ പിന്നെ ഡിലേ ആവുന്നു എന്നൊക്കെയുള്ള എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊന്നും ഞാൻ പിന്നെ റിപ്ലൈ കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുള്ളത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ള 1-2 പേരുണ്ടായിരുന്നു, ഇതിന് മുന്നേ പർച്ചേസ് ചെയ്ത് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ. അപ്പോൾ ഞാനൊരു മറുപടി കൊടുക്കേണ്ട കാര്യമില്ല. ബാക്കി പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാർ അവരുടെ ഒരു റിവ്യൂ അല്ലെങ്കിൽ അവരുടെ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്താണല്ലോ അവരോരോ കമൻറ്റ് ഇടുക അല്ലേ. അപ്പം അവർ നമുക്ക് സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളവരുണ്ട്. അപ്പോൾ വലിയ സന്തോഷം, കാരണം അങ്ങനെ ഒരു മെസ്സേജ് കണ്ടപ്പം പ്രത്യേകിച്ച് അതിനെ എനിക്ക് പറഞ്ഞ പോലെ അവരോട് നമ്മുടെ ആ ഒരു കംപ്ലൈൻറ്റുമായിട്ട് വന്ന ആ കസ്റ്റമറോട് എനിക്ക് പ്രത്യേകിച്ച് അതിനതൊന്നും പറയേണ്ടതില്ല. നമ്മുടെ ഭാഗം ക്ലിയർ ആയിട്ടുണ്ട്, കുറച്ച് ഡിലേ ആയിട്ടുണ്ട്, അത് ശരിയാണ്. അത് ഞാൻ എൻ്റെ 3-4 വീഡിയോസ് പ്രീവിയസ് വീഡിയോസിൽ ഞാൻ ഒരു ക്ലാരിഫിക്കേഷൻ ഒരു എനിക്ക് തോന്നുന്നു ഒരു 2-3 വീഡിയോ ഞാൻ അടുപ്പിച്ചിത് തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ കണ്ടീഷനിലുള്ള ഇപ്പോഴത്തെ എൻ്റെ ഇവിടുത്തെ കണ്ടീഷനും സ്റ്റാറ്റസും ഒക്കെ എന്താണെന്നുള്ളത് പിന്നെയും നമ്മൾ റിപ്പീറ്റായിട്ട് ഒരേ കാര്യം തന്നെ പറയണ്ടല്ലോ എന്ന് കരുതിയാണ് പിന്നെ ഞാനത് പറയാതിരുന്നത് വീഡിയോകളിൽ. അപ്പം അങ്ങനത്തെ ചില കണ്ടീഷൻ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോഡക്റ്റ് കിട്ടാത്തവർ കോണ്ടാക്ട് ചെയ്യൂ, കാരണം മൊത്തം കുഴഞ്ഞ് കിടക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞും പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പം പിന്നെ സ്ഥിരം നമ്മൾ ഒരേ കാര്യം തന്നെ ഇങ്ങനെ എടുത്തെടുത്ത് പറയാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പിന്നെ ഞാനത് റിപ്പീറ്റായിട്ട് പറയാത്തത്. പക്ഷെ എൻ്റെ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാം തന്നെ സ്പീഡായിട്ട് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഇന്നലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളത് വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. അതതിൻ്റെ വഴിക്കും ഇഷ്ടംപോലെ നെഗറ്റീവ് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നമ്മൾ ഇത് ഫേസ് ചെയ്യാനും തയ്യാറാണ്, ഫേസ് ചെയ്യുക തന്നെ ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറയാൻ കാരണം ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്നലത്തെ ആ ഒരു സംഭവം അറിയാത്ത കുറേ പേര് ചിലപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് മനസ്സിലാവാനായിട്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പം ഈ ഒരു വീഡിയോ വീണ്ടും അതും പിടിച്ച് ഞാൻ വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി, ഒരു തെറ്റിദ്ധാരണ മാറ്റാനായിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ആ മെസ്സേജ് നമ്മുടെ ആ ഒരു വീഡിയോയുടെ താഴെ ഇല്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അത് ഡിലീറ്റ് ആയിട്ടുണ്ട്. അത് ഞാനല്ല ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്, അത് എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി തന്നെ ആയിരിക്കാം അത് കളഞ്ഞിട്ടുണ്ടാവുക. ആ ഒരു കമൻറ്റും പുള്ളിക്കാരിയുടെ മെസ്സേജസും ഇല്ല അതിൻ്റെ താഴെ. ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ട്രാക്ക് ID അയച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ക്ലാരിറ്റി വരുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്ന മെസ്സേജസ് ഒന്നും ഇപ്പം അതിനകത്ത് കാണാനില്ല. അപ്പം ഇന്നലെ ആ സമയത്ത് അത് കണ്ടിട്ടുള്ള ആൾക്കാർ ഇന്നിപ്പോൾ അതില്ലാതെ വന്നപ്പോൾ പേഴ്സണലായിട്ട് നമ്മളോട് സ്നേഹമുള്ള അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്, നെഗറ്റീവ് കമൻറ്റ് വന്നതുകൊണ്ടാണോ എന്നുള്ളത് എന്നോട് ചോദിക്കുമ്പോൾ എനിക്കൊരു ക്ലാരിറ്റി എല്ലാവരോടും വരുത്തേണ്ടതുണ്ട് അല്ലേ. പലർക്കും ഒരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ട്. കാരണം ഒരു നെഗറ്റീവ് കമൻറ്റ് നമ്മുടെ വീഡിയോയുടെ താഴെ വന്നപ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നുള്ളൊരു തെറ്റിദ്ധാരണ എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒന്ന് രണ്ട് പേര് നമ്മളോട് പേഴ്സണലായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഇതിനു മുമ്പ് പർച്ചേസ് ചെയ്ത് നമ്മളുമായിട്ട് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന കുറേ പേരെങ്കിലും ഇത് തെറ്റായിട്ട് ധരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരോടായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഞാനല്ലത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. കാരണം നമുക്കത് ഡിലീറ്റ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. എൻ്റെ ഭാഗം ക്ലിയറാണ്. ഞാൻ അവരെ മെസ്സേജ് ഇട്ട് അധികം വൈകാണ്ട് തന്നെ ഞാൻ കണ്ട ഉടനെ തന്നെ ഞാൻ ഇതിനൊരു ക്ലാരിറ്റി വരുത്തി അപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ട്രാക്ക് ID വരെ ഞാൻ അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ എൻ്റെ ഭാഗം ഞാൻ ക്ലിയറാണ്. പിന്നെ ഞാൻ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ഇങ്ങനെ ഉള്ള കസ്റ്റമേഴ്സിന്, അതായത് നമ്മുടെ പ്രൊഡക്റ്റ് കിട്ടാതെ അല്ലെങ്കിൽ ഡൗട്ടിൻ്റെ പേരിൽ നമുക്ക് ഇങ്ങനെ മെസ്സേജസ് അയക്കുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ. നിങ്ങൾ ഇപ്പം കൊല്ലം പരവൂര് നെടുങ്ങോലം ആണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഇവിടെ അടുത്തെങ്ങാനും ആരെങ്കിലും ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണേലും നമ്മുടെ ഷോപ്പിൽ വരാം. ഷോപ്പല്ല, നമുക്കിവിടെ മാനുഫാക്ചറിങ് കമ്പനിയാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണേലും നമ്മുടെ കമ്പനിയിൽ വരാം. ഇവിടെ എന്താണ് നടക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഒരിക്കലെങ്കിലും ഒന്ന് വന്ന് കണ്ടിട്ട് പിന്നെ ഇങ്ങനെയുള്ള മെസ്സേജസ് ഇടൂ, കുഴപ്പമില്ല. നിങ്ങൾ കണ്ടിട്ട് ഇവിടെ വന്നൊന്ന് കണ്ടിട്ട് ഇവിടുത്തെ പ്രൊഡക്ഷനും കാര്യങ്ങളും ഇവിടെ എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് കണ്ടിട്ട് ഇങ്ങനെയുള്ള മെസ്സേജസ് ഇടുവാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ചെയ്ത് നിങ്ങൾ കമ്പാരിസൺ ഒഴിവാക്കൂ. എല്ലാവർക്കും അവരുടേതായിട്ടുള്ളൊരു വർക്കിംഗ് സ്റ്റൈലും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഒരാളുടെ സ്റ്റൈല് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരാൾ വർക്കിംഗ് ചെയ്യുന്നതിൻ്റെ ആ ഒരു രീതി വെച്ചിട്ട് അടുത്ത ആൾക്കാരെ കമ്പയർ ചെയ്യാതിരിക്കും. ഇപ്പോൾ ഇന്നലെ ഒരു ഓൺലൈൻ സ്ഥാപനത്തിൻ്റെ വെച്ചിട്ടാണ് നമ്മളെ കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ പലയിടത്തുനിന്നും അവർക്ക് കിട്ടുന്നുണ്ട് 3 ദിവസത്തിനുള്ളിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ വർക്കിംഗ് സ്റ്റൈൽ അങ്ങനെ ആയിരിക്കാം, അവർക്ക് 3 ദിവസം കൊണ്ട് ഡെലിവറി പോസിബിൾ ആയിരിക്കാം. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ നമ്മുടെ മാനുഫാക്ചറിങ് ആണ്, നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു ദിവസം ഇപ്പം ഇന്നലത്തെ കേസ് തന്നെ പറയാം, 12 മണിക്കാണ് ഞാൻ ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് പോകുന്നത് രാത്രി. കാരണം അത്രയും നേരം നമുക്കിവിടെ വർക്ക് ഉണ്ടായിരുന്നു. രാവിലെ 9 മണിക്ക് ഞാനിവിടെ ഷോപ്പിൽ കയറിയാൽ രാത്രി 12-നാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്.
അപ്പോൾ നമുക്ക് അങ്ങനെയാണ് നമ്മൾ ഓരോ ദിവസവും ഇവിടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു 2 ദിവസമോ അല്ലെങ്കിൽ 3 ദിവസമോ അല്ലെങ്കിൽ പോട്ടെ ഒരാഴ്ച തന്നെ വിചാരിച്ചോളൂ, അങ്ങനെ ഒരു ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ അതുടനെ അത് ചീറ്റ് ചെയ്യുന്നതാണ് അല്ലെങ്കിൽ അവർ ഫ്രോഡാണ് എന്നൊന്നും പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് വരാതിരിക്കുക. ആരെയും നമ്മൾ ചീറ്റ് ചെയ്യത്തില്ല. ആരെ നമ്മൾ ആരുടെയും ഒരു പൈസ പോലും നമുക്ക് വെറുതെ വേണ്ടതാണ്. കാരണം നിങ്ങളുടെ ഇപ്പം ഞാൻ വലിയൊരു എമൗണ്ടിലൊന്നുമല്ല ഞാൻ നിങ്ങൾക്ക് ടോപ്പ് തരുന്നത് അല്ലേ. ഒരു എനിക്ക് തോന്നുന്നു 400 500 3 പീസാണ് നമ്മുടെ ഏറ്റവും കൂടിയ റേറ്റിലുള്ള കുർത്തി വരുന്ന 3 പീസ് സെറ്റാണ് 680 ഒന്ന് ഫ്രീ ഷിപ്പിങ്ങിൽ അല്ലേ. ഒരാളെ പറ്റിച്ചൊരു 650 രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് നേടാനാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കും. പിന്നെ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തിരക്കിയിട്ട് നിങ്ങൾ ഇപ്പം ഇന്നലെ ആ മെസ്സേജ് അയച്ച അവർ ഇവിടെ അടുത്തെങ്ങാണ്ടുള്ളതാണെന്നാണ് പറഞ്ഞത്. എനിക്കൊന്ന് 25 മിനിറ്റേ ഉള്ളൂ ഞങ്ങൾക്ക് അവിടെ പോകാൻ എന്നുള്ളത്. ഉറപ്പായിട്ടും നിങ്ങളൊരു ദിവസം ഇങ്ങോട്ട് ഇറങ്ങും. ഞാൻ സ്നേഹത്തോടെയാണ് ക്ഷണിക്കുന്നത്. ഒരു ദിവസം നിങ്ങൾ ഇങ്ങോട്ട് വരൂ, ഇവിടെ വന്ന് കാണും. ഇവിടെ നമുക്ക് ആരെയും ഞാൻ ഇങ്ങോട്ട് വിളിക്കാത്തത് ഇവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാം, എന്താണ് ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നത്, നമ്മുടെ ഒരു വർക്കിംഗ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിനോട്ട് വരാം, ഇവിടെ വന്ന് കാണാം എന്താണ് ഇവിടെ നടക്കുന്നത്, നമ്മുടെ പ്രൊഡക്ഷൻ എങ്ങനെയാണ്, എല്ലാം ഞാൻ കാണിച്ചു തരാം. അത് കണ്ട് അത് ബോധ്യപ്പെട്ടതിന് ശേഷം എന്നിട്ട് നിങ്ങളിങ്ങനെ പറയുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അതല്ലാണ്ട് നമ്മൾ ഒന്നും അറിയാണ്ട് അല്ലെങ്കിൽ കാണാണ്ട് നിങ്ങൾ വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് ഓരോന്ന് ധാരണ ഓരോന്ന് ആലോചിച്ച് ചിന്തിച്ചുണ്ടാക്കി അവരങ്ങനെയാണ് എന്നുള്ള മുദ്ര കുത്തുന്നതിന് മുന്നേ എന്താണ് റിയൽ ആയിട്ടുള്ളത് അല്ലെങ്കിൽ എന്താണ് റിയാലിറ്റി, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് ഞാൻ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ നമ്മളൊരു മെസ്സേജിനൊന്നും റെസ്പോണ്ട് ചെയ്യാണ്ടിരിക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് യൂട്യൂബിൽ വന്നിട്ട് ഇതേപോലുള്ള മെസ്സേജസ് ഇടൂ, കുഴപ്പമില്ല, ഞാനത് അക്സെപ്റ്റ് ചെയ്യാം. കാരണം നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്. പക്ഷേ ഇത് ഡിലേ വന്നിട്ടുണ്ട്, അത് ഉറപ്പായിട്ടും ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. നമ്മുടെ പ്രൊഡക്റ്റ് അയച്ചു തരാൻ ഡിലേ വന്നിട്ടുണ്ട്. പക്ഷേ ആ ഡിലേ ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് എൻ്റെ കണ്ടീഷൻ ഇങ്ങനെ ഒരു കണ്ടീഷനിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്, അതുകൊണ്ടാണ് ഒരു ഡിലേ വരുന്നത്. അല്ലാണ്ട് മനഃപൂർവ്വം നമ്മൾ ഡിലേ ആക്കുന്നതല്ല, അല്ലെങ്കിൽ ആരെങ്കിലും ചീറ്റ് ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്യുന്നതല്ല. അർജൻറ്റായിട്ട് വേണമെന്ന് പറഞ്ഞവർക്ക് അർജൻറ്റായിട്ട് തന്നെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്, പിറ്റേന്ന് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പർച്ചേസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാം നമ്മളെങ്ങനെയാണ് നിങ്ങളുമായിട്ടുള്ള ഒരു സർവീസ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ഹോൾസെയിൽ നമ്മൾ മെയിനായിട്ട് ഹോൾസെയിലാണ് ചെയ്യുന്നത്. റീസെല്ലേഴ്സ് കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഹോൾസെയിൽ ഷോപ്പുകാർ വാങ്ങുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്, റീസെല്ലേഴ്സ് വാങ്ങുന്നുണ്ട്. എല്ലാവർക്കും നമുക്ക് എങ്ങനെ ഫേവർ ചെയ്ത് തരാൻ പറ്റുമോ, നമ്മളെ കൊണ്ട് എങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്ത് തരാൻ പറ്റുമോ, ആ രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാറുള്ളത്. ആർക്കും തന്നെ ഇത് ഹോൾസെയിൽ റേറ്റിന് സെറ്റ് വൈസ് അല്ലാണ്ട് ലൂസായിട്ട് ഒരു ഷോപ്പുകാരും കൊടുക്കത്തില്ല. പക്ഷേ ഞാൻ അങ്ങനെയും നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പായിട്ട് ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളൊരു ഫേവറിസം എല്ലാവർക്കും വേണ്ടി ചെയ്തിട്ട് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു വിഷമം, അത്രയേ ഉള്ളൂ. സാരമില്ല, അത് ഞാൻ ഇന്നലത്തെ തന്നെയായിട്ട് കളഞ്ഞതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നത്. അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് തന്നെ ഓൺലൈനിൽ ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് വഴക്കടിക്കുക എന്നുള്ളൊരു ട്രെൻഡ് തന്നെ നമുക്കിപ്പോൾ ഉണ്ട്. അതിനൊന്നും എനിക്ക് താല്പര്യമില്ല, സമയമില്ല. പക്ഷേ ഈ ഒരു തെറ്റിദ്ധാരണ, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് ഉണ്ടായിട്ടുള്ള തെറ്റിദ്ധാരണ ഒന്ന് മാറ്റാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ടോപ്പിക്ക് സ്റ്റോപ്പാണ്. ഇനി ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുകയൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു ഇഷ്യൂ വന്നപ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒത്തിരി നന്ദി. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സ്നേഹം അറിയിക്കുകയാണ്. തുടർന്ന് ഈ ഒരു സപ്പോർട്ടും സ്നേഹവും ഒക്കെ വേണം. അപ്പോൾ പിന്നെ നമ്മുടെ ജോർജറ്റിൻ്റെ ഈ ഒരു കുർത്തിയുടെ വീഡിയോ വരുന്നുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള 4 ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളി പ്രൈസ് റേഞ്ചാണ്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് കാണുക. വൈകിട്ടത്തേക്കായിരിക്കും മിക്കവാറും ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഓൺലൈനിൽ സ്റ്റാഫുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് അണ്ടർ കൺട്രോളിൽ വരുന്നു. എന്നാലും കുറച്ചൊക്കെ പോരായ്മകളുണ്ട്. എല്ലാവരും ഒന്ന് കുറച്ച് ദിവസത്തോടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. കാരണം തുറന്നാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഒന്നും മറച്ചു വെച്ചിട്ടല്ല ഞാൻ വീഡിയോസ് എടുക്കുന്നത്. എല്ലാം കണ്ടീഷനും നിങ്ങളെ അറിയിച്ച് തന്നെയാണ് ഞാൻ എല്ലാ ദിവസവും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾ നമുക്കുണ്ട്, നമുക്ക് ലിമിറ്റേഷനുണ്ട്, നമുക്ക് കുറവുകളുണ്ട്. അതെല്ലാം ഞാൻ വഴിയെ വഴിയെ റെഡിയാക്കി കൊണ്ടുവരാം. ഇപ്പം നമുക്കൊരു സ്റ്റാഫുണ്ട് ഓൺലൈനിന് വേണ്ടിയിട്ട്. അപ്പോൾ ആൾ നന്നായിട്ടത് ഹാൻഡിൽ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ടോപ്പ് കിട്ടാതെ വിട്ടു പോകുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഒന്ന് ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കൂ, എനിക്ക് ടോപ്പ് കിട്ടിയിട്ടില്ല എന്നുള്ള ഡീറ്റെയിൽ സഹിതം ഒന്ന് മെസ്സേജ് അയക്കൂ. നമ്മളതെല്ലാം വേണ്ട രീതിയിൽ അതിനെല്ലാം പരിഹാരം കണ്ടുപിടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നലെ ഇട്ട ഇന്നലത്തെ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന രണ്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് രണ്ടും തന്നെ നമുക്ക് സോൾഡ് ഔട്ടായി. ഇനി അധികം നമുക്ക് ആ ഇതിൽ പീസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. മൊത്തത്തിൽ നമുക്ക് പോയിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ വരുന്നുണ്ട്, മറക്കാണ്ട് എല്ലാവരും കാണുക. ഒരുപാട് കളക്ഷനുണ്ട്. ഓണം കളക്ഷനിലെ പാവാടയും ബ്ലൗസും വരുന്നുണ്ട്. ഒത്തിരി വെറൈറ്റി സാധനങ്ങൾ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് കാണുക. It's me Aneela. Take care and bye.